നമ്മുടെ ആലപ്പുഴ ജില്ലയെ ഭീതിയുടെ പരിഭ്രാന്തിയിൽ ഹേ, പേടിപ്പിച്ചുകൊണ്ട് ഇല്ലേ ആൾക്കാരുടെ ജനങ്ങളുടെ ഉറക്കം കളഞ്ഞ കുറുവ സംഘങ്ങൾ അഥവാ നരിക്കുറുവ. കേരളത്തിൽ കുറുവയാണെങ്കിൽ തമിഴ്നാട്, ആന്ധ്ര, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇവർ നരിക്കുറുവയാണ്. അതിനെ പോലെ അനുകരിച്ച് വന്ന ചിലപ്പോൾ വേറെ ലോക്കൽ കള്ളന്മാരെ ആയിരിക്കാം ഒരു പക്ഷേ. ഈ കുറുവ സംഘത്തിന്റെ ഏറ്റവും വലിയ വെച്ചാൽ മെയ്വഴക്കമാണ്. അവർക്ക് ഓടാനും ചാടാനും ഭയങ്കര ഫ്ലെക്സിബിലിറ്റിയാണ്. മാത്രമല്ല അവരുടെ ശരീരത്തിൽ നല്ല ഏഹ്, കരി ഓയിൽ തേച്ച് പിടിപ്പിക്കും. ഇല്ലെങ്കിൽ കരി ഓയിൽ അല്ലെങ്കിൽ സാധാരണ ഓയിലാണെങ്കിലും അവർ തേച്ച് പിടിപ്പിക്കും. കാരണം വെച്ചാൽ അവർ വരുന്നെങ്കിൽ ചെറിയ ഏഹ്, നിക്കറോ ഇല്ലെങ്കിൽ ചെറിയൊരു മുണ്ട്, അരക്ക് താഴെ വരുന്ന ചെറിയ മുണ്ടോ ചുറ്റിക്കൊണ്ടാ വരുന്നത്. കാരണം വെച്ചാൽ അവർക്ക് പിടുത്തം വീഴാതിരിക്കാൻ വേണ്ടി അവർ ദേഹം മൊത്തം കരി കരി ഓയിലോ ഇല്ലെങ്കിൽ സാധാരണ ഓയിലോ തേക്കും. പിന്നെ കണ്ണ് മാത്രം, അതായത് കണ്ണ് കാണുന്ന രീതിയിൽ മാത്രമാണ് അവരാ കണ്ണ് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, മറ്റൊന്നും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. മൊത്തം എന്തെങ്കിലുമൊക്കെ മാസ്കോ ഇല്ലെങ്കിൽ പ്രത്യേകതരം ചാക്കിന്റെ ചെറിയൊരു ഇതെല്ലാം വെച്ച് ധരിച്ചാണ് അവർ വരുന്നത്. പിന്നെ അവർ എന്ന് പറയുമ്പോൾ പറഞ്ഞല്ലോ നൂറ്റി ഏഹ്, നൂറിന് മേളിൽ അതിനകത്ത് മെമ്പേഴ്സ് ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് പറയാൻ പറ്റില്ല എത്ര പേരുണ്ടെന്നുള്ള കാര്യം നമുക്ക് പറയാൻ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത്രമാത്രം ആൾക്കാർ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇവരുടെ പ്രത്യേകത വെച്ചാൽ ഇവർ മൂന്നാല് മാസം വീട് നിരീക്ഷിക്കും. ഒറ്റപ്പെട്ട വീടാണ് കേട്ടോ. പഞ്ചായത്തുകളാണ് ഇവർ കേന്ദ്രീകരിച്ച് ജോലി ചെയ്യുന്നത്. മൂന്ന് മാസം ആ വീട് നിരീക്ഷിച്ചിട്ട് ആ വീട്ടിൽ ആരൊക്കെയുണ്ട് കറക്റ്റ് കാര്യങ്ങൾ അവർ ആ വീടിന്റെ ഔട്ട്ലുക്കും മകവും എല്ലാം കറക്റ്റ് എല്ലാ കാര്യങ്ങളും പഠിച്ച ശേഷമാണ് അവർ ആ വീട്ടിലേക്ക് കയറുന്നത്. അത് ചെറിയ ചെറിയ വീടൊന്നും കയറത്തൊന്നുമില്ല കേട്ടോ. വലിയ വലിയ വീടുകളാണ് ഇവർ ഉന്നം വെക്കുന്നത്. കാരണം വെച്ചാൽ ഒറ്റക്കൊള്ള, ആര് എതിർക്കാൻ വന്നാലും കൊല്ലുക എന്നുള്ള മൈൻഡ് സെറ്റാണ്. കൊന്നിട്ട് അന്ന് തന്നെ അവർ ട്രെയിൻ കയറി മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോകും. ഇതാണ് ഇവരുടെ ഒരു ആ മൈൻഡ് സെറ്റ്.
ഇപ്പൊ എന്റെ ഒരു ഏഹ്, നിരീക്ഷണത്തിന് ഞാൻ പറയുന്ന കാര്യം, കുറുവാ സംഘങ്ങൾ പൊതുവെ പാവങ്ങളുടെ വീട്ടിൽ
അവർ നോക്കുന്ന വലിയ വലിയ മണിമാളികകളുള്ള വീട്ടിലെല്ലാം കയറി ഒറ്റ കവർച്ച, അല്ലാതെ ഓരോ വീട്ടിൽ പാവപ്പെട്ട ഇല്ലായ്മയുള്ള വീട്ടിൽ കയറി ഏഹ്, ഒന്നോ രണ്ടോ പവൻ അടിച്ചിട്ടും പോയി അവരെ കാണുമ്പോൾ പേടിച്ചോടുന്നവരല്ല കുറുവാ സംഘങ്ങൾ. ഇവര് വെൽ പ്ലാനോടുകൂടി സ്കെച്ച് ചെയ്ത് ആ വീട് സ്കെച്ച് ചെയ്ത് അതിനുശേഷം ആ വീട്ടിൽ കയറി ആ വീട്ടിൽ കയറി ആര് എഴുന്നേറ്റ് വന്നാലും അവരെ ആക്രമിച്ച് കീഴടക്കുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റാണ് അവർക്ക് പാരമ്പര്യമായിട്ടുള്ളത്. തമിഴ്നാടും മറ്റുള്ള കേരളത്തിന്റെ ബാംഗ്ലൂർ തമിഴ്നാട് ആ അതിർത്തിയിലാണ് ഇവന്മാർ കൂടുതലും കുറ്റിയടിക്കുന്നത്. മോഷ്ടിക്കുന്ന ആ എന്താണ് എത്ര പവൻ സ്വർണമാണ്, ഇല്ലെങ്കിൽ അത് അന്ന് രാത്രി തന്നെ അവന്മാർ ട്രെയിൻ കയറി നാട് വിടും, കറങ്ങടക്കത്തില്ല. അപ്പൊ എൻ്റെ ഒരു ഞാൻ പറയുന്നത് എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഇത് കുറുവാ സംഘങ്ങളെ അനുകരിച്ച് ഏ, ചെയ്യുന്ന കുറെ കള്ളന്മാരുണ്ട്. ലോക്കൽ സെറ്റപ്പ് അവന്മാരാ, അവന്മാർക്ക് മതി ഒന്നര പവന്റെ പവന്റെ മാലയെല്ലാം. അതാകുമ്പോ അവന്മാര് ആൾക്കാർ വീട്ടിലുള്ള ആൾക്കാർ എഴുന്നേക്കുമ്പം ഓടും, ഓടി ഒളിക്കുന്നു. പക്ഷെ കുറുവാ സംഘങ്ങൾ അങ്ങനെ ചെയ്യത്തില്ല. കാരണം എന്തറിയോ, അവന്മാർ പാരമ്പര്യമായിട്ട് നെറ്റോറിയൽസ് ക്രിമിനൽസ് ആണ്. അവന്മാർക്ക് ആര് എതിർക്കാൻ വരുന്ന അവരെ തൽക്കഷ്ണം അടിച്ച് കൊല്ലുക, ഇരുമ്പ് ദണ്ട് ഇല്ലെങ്കിൽ ചെറിയ മഴ കാണും, അതുകൊണ്ട് അടിച്ച് പരിക്കേൽപ്പിക്കുക, കൊല്ലുക എന്നുള്ളൊരു മൈൻഡ് സെറ്റ് പ്രവണതയാണ് അവർക്ക് ഉള്ളത്.
കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ജനങ്ങളുടെ ഉറക്കം കളയുന്ന കുറുവാ സംഘങ്ങൾ ആലപ്പുഴ മണ്ണഞ്ചേരി, അതേപോലെ തന്നെ പുന്നപ്ര, ലാസ്റ്റ് പുന്നപ്ര പറവൂർ ഭാഗം, പിന്നെ ചേർത്തല, കരിയിലക്കുളങ്ങര എന്നീ സ്ഥലങ്ങളിലായിട്ട് പത്ത് മോഷണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ സത്യം പറഞ്ഞാൽ ആലപ്പുഴ നിവാസികളുടെ ഉറക്കം പോയി കിടക്കുകയാണ്. പ്രത്യേകിച്ചും ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ. ഇവര് നോക്കുന്നത് ഒരു മൂന്നാല് മാസം വന്ന് പഞ്ചായത്ത് ഏരിയയാണ്, വന്ന് മൂന്നാല് മാസം പണി ചെയ്യുക, പിന്നെ അവിടുത്തെ വീടിന്റെ ഔട്ട്ലുക്കും മറ്റുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അന്വേഷിച്ചിട്ട് നല്ല രീതിയിൽ സ്കെച്ച് ചെയ്യും. എന്നിട്ടാണ് ഇവർ കയറുന്നത്. കുറുവാ സംഘങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഏതാണ്ട് നൂ നൂറിന് മേളിൽ മെമ്പേഴ്സ് ഉണ്ട്. പല പല സ്ഥലങ്ങളിൽ അവർ കയറും. മാത്രമല്ല ഇവർക്ക് ഒരു കുലത്തൊഴിലല്ല, കുലമോഷണം. നമ്മൾ പറയത്തില്ലേ കുലത്തൊഴിൽ, പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരു മോഷണ സ്വഭാവമാണ് ഇവർക്ക് കിട്ടുന്നത്. കാരണം വെച്ചാൽ പാരമ്പര്യമായിട്ട് ഇവന്മാർ കള്ളന്മാരാണ്. അച്ഛൻ മുത്തച്ഛൻ അങ്ങനെ പോകുന്ന എല്ലാവരും കള്ളന്മാരാണ്. ആ ഒരു കാറ്റഗറിയിൽപ്പെട്ടതാണ് ഈ കുറുവാ സംഘങ്ങൾ. നമ്മുടെ കേരളത്തിൽ ഇവർ കുറുവ സംഘം എന്ന് വിളിക്കുമ്പോൾ തമിഴ്നാട് മറ്റുള്ള സ്ഥലങ്ങളിൽ നരിക്കുറുവ എന്നാണ് ഇവരെ വിളിക്കുന്നത്. ഇവർക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഇവരെ കൂടെ തന്നെ പല പല ഭാഗങ്ങളിൽ കേന്ദ്രീകരിച്ച് പല സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ഈ രാത്രി കാലങ്ങളിൽ മോഷണം ചെയ്യുന്ന ഒരുപാട് സംഘങ്ങളാണ് ഇവർക്ക്. നൂറ് ഇരുന്നൂറ് മേളിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല, എത്ര പേരാണ് പ്രൊഡിക്ട് ചെയ്യാൻ പറ്റത്തില്ല. അത്രമാത്രം വലിയ സംഘങ്ങളാണ് ഇവർക്കുള്ളത്. ഇവര് അന്ന് മോഷ്ടിക്കുന്ന സാധനം ഏത് ജില്ലയിൽ നിന്നാണ് അന്ന് തന്നെ അവർ കയറും, ട്രെയിൻ കയറി മറ്റുള്ള സംസ്ഥാനങ്ങളിൽ കയറും. നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ അയൽപക്കത്ത് മെയിനായിട്ട് പഞ്ചായത്ത് ഏരിയയിലാണ് അവർക്ക് ഓടി ഒളിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ, ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ, ഒറ്റപ്പെട്ട വീടുകൾ. കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് ഇപ്പം നമ്മുടെ വീടുകളിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിൽക്കാനായിട്ടോ ഇല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാന തൊഴിലാളികൾ രാവിലെ ഇന്ന തൊഴിലാളി ചിലപ്പം സ്ക്രാപ്പിന്റെ ആക്രി പരിപാടിയാകാം, അല്ലെങ്കിൽ ബ്ലാങ്കറ്റിന്റെ പരിപാടിയാകാം, അതെല്ലായിട്ട് വരും. എന്നിട്ട് അവർ മൂന്നാല് മാസം അവിടെ എല്ലാം ജോലി ചെയ്ത് ആ വീടിന്റെ കംപ്ലീറ്റ് സ്കെച്ചും അവന്മാർ വരച്ചെടുക്കും. പ്ലാൻ ചെയ്ത് മനസ്സിൽ വരച്ച് വെച്ചിട്ടാണ് അവന്മാർ കയറുന്നത്. ഇപ്പം കയറുന്നതെന്ന് വെച്ചാൽ അത് എനിക്ക് തോന്നുന്നു യുവന്മാർ അനുകരിച്ചിറങ്ങുന്ന, അതായത് നിക്ക കള്ളിയില്ലാതെ നിൽക്കുന്ന കുറെ ലോക്കൽ സെറ്റപ്പ് കള്ളന്മാരുണ്ട്, അവന്മാരായിരിക്കും. വേറെ ഒന്നുമില്ല, നമ്മളിതിനകത്ത് ചിന്തിക്കേണ്ട വേറെ ഒന്നുമില്ല. കുറച്ച് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർ മണ്ണഞ്ചേരി ഭാഗത്ത് ഇനി അവിടെ കയറത്തില്ല. കാരണം വെച്ചാൽ അവിടെയുള്ള പിള്ളേർ, ചെറുപ്പക്കാർ പിള്ളേരെല്ലാം രാത്രി നൈറ്റ് പെട്രോളിങ്ങിലെല്ലാം ഇറങ്ങിക്കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ. മഫ്തിയെല്ലാം ഒരുപാട് പോലീസുകാരുണ്ട്. അപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം കയറിയിരിക്കുന്നത് പറവൂര്. ഇനി അടുത്ത ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ വടക്കൻ പറവൂര്, എറണാകുളത്ത് ഇന്ന് കഴിഞ്ഞ ദിവസം രാത്രി കയറി എന്ന് പറയുന്നത്. പല പല ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് ഇവർ പോകുന്നത്. ഇപ്പോൾ ഒരു ജില്ല കഴിഞ്ഞ അടുത്ത ജില്ല അവർ വേറെ ജില്ലയിലോട്ട് പോകും, ഇല്ല അടുത്ത സംസ്ഥാനങ്ങളിലേക്ക് പോകും. ഒരു ജില്ലയിൽ തന്നെ അവർ സ്ഥിരമായിട്ടിരിക്കുന്നില്ല. കഴിഞ്ഞ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ആലപ്പുഴ തുടങ്ങിയ മോഷണ ശ്രമം ഏതാണ്ട് പത്തോളം കേസ് കെട്ടുകളാണ് ആലപ്പുഴ ജില്ലയിൽ നോർത്തിലും സൗത്തിലും മണ്ണഞ്ചേരി സ്റ്റേഷനിലോട്ട് റിപ്പോർട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട വേറെ ഒന്നുമല്ല, നമ്മൾ പുറത്തുനിന്ന് വരുന്ന മറ്റുള്ള സംസ്ഥാന തൊഴിലാളികളെ അകത്തേറ്റായിരിക്കുക. അഥവാ സംശയാസ്പദമായി എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരോട് ഡീറ്റെയിൽസ് ചോദിക്കുക. ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് സംശയം ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നേരെ പോലീസിനെ വിളിച്ച് അറിയിക്കുക. പിന്നെ രാത്രി കാലങ്ങളിൽ അത് മറ്റുള്ള സംസ്ഥാനത്തുള്ള ആൾക്കാരെല്ലാം ഏ, സംശയാസ്പദമായി ഏതെങ്കിലും വീടിന്റെ ഫ്രണ്ടിലോ ഇല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ ഇങ്ങനെ നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ പോലീസിനെ വിളിക്കുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ഇന്നലെ തന്നെ പറവൂർ പറവൂർ കളറോഡ് ഭാഗത്ത് ഏതൊരു പയ്യനെ അടിയിട്ടെന്ന് പറഞ്ഞിട്ട് രാത്രി ഇതിനെ കണ്ടിട്ട് പിടിക്കാൻ ശ്രമിച്ച ഏതൊരു പയ്യന് തലക്കടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിന്റെ പിന്നിൽ ആരാണെന്ന് അറിയത്തില്ല. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിനെ ഇവരെ ഇമിറ്റേ അനുകരിച്ച് ഇമിറ്റേറ്റ് ചെയ്ത് അനുകരിച്ച് കൊണ്ടുവരുന്ന ഏതെങ്കിലും ലോക്കൽ സെറ്റപ്പ് ആകാം. ഏതായാലും നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ആൾക്കാർ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് ചെറുപ്പക്കാർ, അവിടുത്തെ ചെറുപ്പക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമുള്ളൂ. ചങ്കുറപ്പുള്ള കുറേ പിള്ളേരുണ്ട് നമ്മുടെ കേരളത്തിലെ പല ജില്ലകളിലും. ആലപ്പുഴയിലും പറയേണ്ട ഒരുപാട് പിള്ളേർ സെറ്റുണ്ട്. നല്ല അടിപൊളി മൈൻഡ് സെറ്റുള്ള പിള്ളേരുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസം ഏഹ്, ഉറക്കമൊളിച്ച് നൈറ്റ് പെട്രോളിംഗ് പോലെ നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർ ഈ പരിസരത്ത് വരില്ല. അപ്പം എല്ലാവരും ഏഹ്, കിടന്നുറങ്ങുക, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പോലീസെല്ലാം മഫ്തിയെല്ലാം ഒരുപാട് കറങ്ങുന്നുണ്ട്. അപ്പം പോലീസുകാരുടെ ഭാഗത്ത് നല്ല സപ്പോർട്ട് ഉണ്ട്. മഫ്തിയിലെ ഒരുപാട് പോലീസുകാർ ഇപ്പോൾ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ പേടിക്കാനില്ല, ആരും പേടിക്കേണ്ട, പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല. എന്തെങ്കിലും സംശയാസ്പദമായി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. അത് മാത്രമേ ഉള്ളൂ നമ്മളെ ജോലി. ഓക്കെ, പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ കൊതിയൻ.